പതിനൊന്നാം സങ്കീർത്തനം സംഗീത പ്രമാണിക്ക് ധാവീതിൻ്റെ ഒരു സങ്കീർത്തനം ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നുപോകുവിൻ എന്നു നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിനു വില്ലുകൊലച്ച് അസ്ത്രം ഞാനിന്മേൽ തൊടുക്കുന്നു അടിസ്ഥാനങ്ങൾ മറിഞ്ഞു നീതിമാൻ എന്തു ചെയ്യും യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു ദുഷ്ടനെയും സാഹസപ്രിയനെയും അവന്റെ ഉള്ളം വെറുക്കുന്നു ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിപ്പിക്കും തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും യഹോവ നീതിമാൻ അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു നേരുള്ളവർ അവൻ്റെ മുഖം കാണും